നീ ഏതായാലും പോസ്റ്റ് ആക്കിയതല്ലേ, എവിടാന്ന് വെച്ചാ കണ്ടുപിടിച്ചോ. കണ്ടുപിടി കണ്ടുപിടി.
Shabnams. Shabnam's 590. Shabnam.
എങ്ങനെയുണ്ട്? ചൂടാണോ തണുപ്പാണോ?
കണ്ടിട്ടില്ല തോന്നുന്നു.
ചക്കിക്കൊത്ത ചങ്കയെന്ന് നീ കേട്ടിട്ടുണ്ടോ? അതാണ് നിനക്ക് പറ്റിയത്. എങ്ങനെ ഇങ്ങനെ ഒത്ത് കിട്ടും എന്നാണ് ഉദ്ദേശിക്കുന്നത്.
നീ ഇപ്പൊ വെളുപ്പിക്കും. ഇവിടെ ഞാൻ കാണിച്ചു. Hello guys, welcome back to Blue Shed. Hello, Shabnams. Shabnam's 590. Shabnam.
Cake അവിടെ
എന്താ നമ്മുടെ വീഡിയോ എടുക്കുന്നുണ്ടോ? മാന്യമായിട്ട് വരുന്നത്. ഓ, ഞാൻ സ്ക്രീൻ സൂം ആണെന്ന് ഓർത്ത് ഇങ്ങനെ കുറയ്ക്കാതെ പിന്നെ ഓർത്ത് നീ തടിച്ച് സ്ക്രീനിൽ തികയില്ല.
സ്റ്റാൻഡേർഡ് ആവുന്നു.
ഒരു ക്യാൻഡീസ് ഉണ്ട്, വാങ്ങിച്ചോണ്ട് വരാം.
നീ കണ്ടുപിടിച്ചോട്ടോ. നീ ഏതായാലും പോസ്റ്റ് ആക്കിയതല്ലേ, എവിടാന്ന് വെച്ചാ കണ്ടുപിടിച്ചോ. എവിടെയാ? ആ, എവിടാ വെച്ചാ കണ്ടുപിടിക്ക്. പിടിക്ക് പിടിക്ക്. ഇവിടെ ഞങ്ങള് 2 മണിക്കൂർ ഇവിടെ വന്നിരിക്കണം. അപ്പൊ നീ തന്നെ കണ്ടുപിടിച്ചോളെ. നിങ്ങൾ നോക്ക്, കണ്ടുപിടി കണ്ടുപിടി. നീ യൂട്യൂബിൽ വൈറലാവും. അവളെ കലിപ്പിലിരിക്കട്ടോ. അവിടെ കലിച്ചിരിപ്പുണ്ട്. നിന്നെ കുറെ കുറ്റവും അവിടെ ഇരിപ്പുണ്ട്. നീ തപ്പി, ഇവിടെ എന്തോരം പ്ലേസ് ഉണ്ട്, തപ്പി വെക്ക്.
ദേഷ്യം വന്ന്, ദേഷ്യം വന്ന്. ഇരിക്കാനവിടെ. അയ്യോ. നീക്കി തരും. അതൊക്കെ ഞാൻ എടുത്തിടും. ഞാൻ എല്ലാം വ്ലോഗ് ഇടും.
ഒന്ന്
ആ, ഒന്നും ഓഫ് ചെയ്തില്ല.
ഞാനാണ് മുറിക്കുന്നത്.
അവിടെ ആയിത്തം ഉണ്ടോ? ഹാപ്പി ബർത്ത്ഡേ ഒക്കെ പാടിക്കോ?
അതെല്ലാം തീർന്നടാ.
സമയത്തും കാലത്തും വരണം.
അയ്യേ, കൊള്ളൂലടി.
പോകുന്നില്ലല്ലേ?
ഉം ഉം.
ഞാൻ ഇരുന്നുകൊണ്ട് പോകുന്നതാണ്.
അതറിയോ, നല്ലതാ. അതാ ഒന്നായി ചൂടെടുത്തിരിക്കല്ലേ. ഉം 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 കുഴപ്പമില്ല. ഉം.
ദുവാ വന്നില്ല.
എടാ, അവള് വന്നേനെ. കുഞ്ഞു വെച്ച് സമ്മതിക്കത്തില്ല. തൊട്ടോട്ടെ. ഒന്നുകൂടെ കൊടുക്കാവോ? ഒന്നുകൂടെ കൊടുക്കാവോ? Bye bye. അയ്യോ, ആരും നീ പോണില്ല. ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ ഇവിടെ. കരയായിരിക്കാണോ കണ്ണട വെച്ചിരിക്കുന്നത്?
പോയി.